വെറും ഇരുപത് വയസ്സ് പ്രായമുള്ള ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള അവരുടെ ഭർത്താവിനെ വാടക കൊലയാളികളെ വെച്ച് കൊലപ്പെടുത്തി. ബി ബീഹാർ ഇഷ്ടം പോലെ കിട്ടും.
ഇവിടെയൊക്കെ വാടക കൊലയാളികൾ കിട്ടാനുള്ള എളുപ്പമാണ്.
ബീഹാറിൽ തോക്ക് എളുപ്പം കിട്ടും. ബീഹാറിൽ പോയി തോക്ക് ഒപ്പിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യം. അവിടുത്തെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് തോക്ക് ആ തോക്ക് സംഘടിപ്പിച്ച് തരും.
സംഘടിപ്പിച്ച് തരും.
തോക്ക് സംഘടിപ്പിച്ച് തോക്ക് ചാക്കിൽ കെട്ടി ചണച്ചാക്കിൽ കെട്ടിത്തരും. ചണച്ചാക്കിൽ കെട്ടിയിട്ട് അവർ മനോഹരമായി പാക്ക് ചെയ്ത് നമുക്ക് തരും. ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല ഇത് ഇരിക്കുന്നത് തോക്കാണ് എന്നുള്ളത്.
തോക്കാണോ?
റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ട് സ്കാനിങ് മെഷീൻ്റെ അടി കൂടെ പോകാതിരുന്നാൽ മതി. അപ്പുറത്തെ വഴി വല്ലതും ഇറങ്ങി പൊക്കോണം. സ്കാനിങ് മെഷീൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഇത് പിടിക്കും, ഈ സാധനം അത് സ്കാനർ പിടിക്കും. അങ്ങനെ ഈ വാടക കൊലയാളികളെ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ബീഹാർ എന്നുള്ളത് കൊണ്ട് ഒരു കൊലയാളി ഒപ്പിക്കാനൊന്നും അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അവർ ഈ കാര്യം അവിടെ മിക്കപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ ആസാമിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ബീഹാറിൽ ഒട്ടുമിക്ക കൊലപാതകങ്ങൾക്കും ഉപയോഗിക്കുന്ന സാധനമാണ് ഈ തോക്ക്, കള്ളത്തോക്ക്.
തോക്കാണ്,
ഇത് പല രീതിയിൽ വിപണിയിൽ എത്തുന്നുണ്ട്.
സുലഭമാണ്.
ആ സുലഭമാണ്, പല രീതിയിൽ എത്തുന്ന സാധനമാണ്. ചിലവരൊക്കെ സറണ്ടർ ചെയ്ത തോക്കുകൾ വരെ അവസാനം അത് കറങ്ങിത്തിരിഞ്ഞ് ഇത്തരം ആളുകളുടെ കയ്യിൽ ചെന്ന് എത്തപ്പെടും. നമ്മളിവിടുന്ന് കേരള പോലീസ് ചിലപ്പോൾ ഈ ബീഹാറിലൊക്കെ ഗ്രാമങ്ങളിൽ കയറി ഈ പ്രതികളെ പിടിക്കാൻ ചെല്ലുമ്പോൾ അവിടുന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പോലീസിന് നേരിടേണ്ടി വരുന്നത് ഇത്തരം തോക്കുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു തോക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു ഭാര്യ കൂടി ഭർത്താവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സോനത്തിൻ്റെ അതേ രീതിയിൽ കൊലപ്പെടുത്തിയെന്ന രീതിയിൽ വലിയ ചർച്ച അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.